ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ കടുത്ത നടപടിക്ക് നിർദ്ദേശം. കേരള സിവിൽ സർവീസ് റൂൾ 15 പ്രകാരം നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ DMOമാർക്ക് നിർദ്ദേശം നൽകി. MG Pratheesh വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, പിരിച്ചുവിടലടക്കം അല്ലെങ്കിൽ പുറത്താക്കലടക്കമുള്ള കടുത്ത നടപടികൾക്ക് ആരോഗ്യവകുപ്പ് തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണല്ലോ വരുന്നത്. അത്രയും കടുത്ത നടപടിയിലേക്ക് പോകുമോ?
വിജയകുമാർ, സംസ്ഥാനത്ത് അനധികൃതമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ ഏറ്റവും കൂടുതൽ ജീവനക്കാർ ഉള്ളത് ആരോഗ്യ വകുപ്പിലാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് ആരോഗ്യവകുപ്പ് പോകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ DMOമാർക്ക് കർശന നടപടിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരള സിവിൽ സർവീസസ് റൂൾ 15 പ്രകാരമുള്ള നടപടിക്കാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജീവനക്കാരെ പുറത്താക്കുക, പിരിച്ചുവിടൽ അടക്കമുള്ള നടപടികൾക്ക് നിർദ്ദേശം നൽകുന്ന നിയമം കൂടിയാണ് കേരള സിവിൽ സർവീസസ് റൂൾ 15. അതുകൊണ്ട് തന്നെ പിരിച്ചുവിടൽ അടക്കമുള്ള നടപടികൾ DMOമാർക്ക് സ്വീകരിക്കാം. നിലവിൽ ഈ അനധികൃതമായ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന 373 ജീവനക്കാരുടെയും നിയമന അധികാരി ജില്ലാ മെഡിക്കൽ ഓഫീസർമാരാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസർ മുഖേനയാണ് ഇവർ ജോലിക്ക് കയറിയതും. അതുകൊണ്ടാണ് അത്തരത്തിൽ നടപടിയെടുക്കാൻ DMOമാർക്ക് ആരോഗ്യ വകുപ്പ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടി സർക്കാർ ഈ വിഷയത്തെ കാണുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആരോഗ്യ വകുപ്പിലെ public health, nursing assistant, part time sweeper, typist അടക്കമുള്ള ജീവനക്കാരാണ് അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയത്. ഇതിന്റെ പട്ടിക ഉൾപ്പെടെ രാവിലെ 24 പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ കൂടിയാണ് കർശനമായ നടപടിക്ക് ആരോഗ്യവകുപ്പ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ കുറ്റക്കാരായ ഈ ജീവനക്കാർക്ക് DMOമാർ നോട്ടീസ് അയച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും. വിജയകുമാർ.
യെസ്, അനധികൃതമായി ഈ തുക കൈപ്പറ്റിയവർക്ക് നോട്ടീസ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സിവിൽ സർവീസസ് റൂൾ 15 പ്രകാരം നടപടിയെടുക്കാനാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ DMOമാർക്ക് നിർദ്ദേശം നൽകിയത്. പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കടുത്ത നടപടിയിലേക്ക് ചിലപ്പോൾ പോയേക്കാം എന്നും സൂചനകളുണ്ട്. MG Pratheesh വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത്.